അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ ആധാർ സംബന്ധിച്ച് നിർദ്ദേശങ്ങളുമായി യു ഐ ഡി എ. കേരളത്തിൽ ആധാറിന്റെ നോഡൽ ഏജൻസിയായി കേരള സംസ്ഥാന I T മിഷനെ സംസ്ഥാന സർക്കാരും ഭാരതീയ സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റിയും യു ഐ ഡി എ നിശ്ചയിച്ചിരിക്കുന്നത് അധികൃതർ അറിയിച്ചു. കുട്ടികളുടെ ആധാറുമായി മൂന്ന് നിർദ്ദേശങ്ങളാണ് യു ഐ ഡി എ നിർദ്ദേശിച്ചത്. നവജാത ശിശുക്കൾക്ക് ആധാറിന് എന്റോൾ ചെയ്യാം. പൂജ്യം മുതൽ അഞ്ച് വയസ്സുവരെ കുട്ടികളുടെ ആധാർ എന്റോൾ സമയത്ത് അവരുടെ ബയോമെട്രിക്സ്, അതായത് വിരലടയാളം, കണ്ണിന്റെ കൃഷ്ണമണി രേഖ ശേഖരിക്കുന്നില്ല. എന്റോൾ ചെയ്യുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എന്റോൾമെന്റ് പൂർത്തിയാക്കുന്നതിന് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ ഭാവിയിൽ സഹായിക്കും. നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കലാണ് രണ്ടാമതായി. കുട്ടികളുടെ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. അഞ്ചാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ ഏഴ് വയസ്സിനുള്ളിലും പതിനഞ്ച് വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്താൽ നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നൂറ് രൂപ നിരക്ക് ഈടാക്കുന്നതാണ്. നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ ശക്തിപ്പെടുത്തുന്നു. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാക്കാൻ സാധ്യതയുണ്ട്. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷൻ, എൻട്രൻസ് പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, ആപാർ, പാൻ കാർഡ് മുതലായവയിൽ ആധാർ ഉപയോഗിക്കുന്നു. തക്ക സമയത്ത് നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ നടത്താൻ നീറ്റ്, ജി മറ്റു മത്സര പരീക്ഷകൾ എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സാധിക്കും. മൂന്നാമതായി മൊബൈൽ ഇമെയിൽ അപ്ഡേറ്റ് ആണ്. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ നിങ്ങളുടെ ആധാർ, മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകേണ്ടത് അനിവാര്യമാണ്. പല വകുപ്പുകളും ആധാറിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ നമ്പറിൽ ഇമെയിൽ ഒ ടി പി അയച്ച് സേവനങ്ങൾ കൊടുക്കുന്നുണ്ട്. അഞ്ചാം വയസ്സിലെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റു ആധാർ കേന്ദ്രങ്ങൾ വഴിയും ലഭിക്കുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.